tovino എന്ന നടന്റെ അത്ഭുതമായ ഒരു പ്രകടനമാണ് എ ആർ എം എന്ന ചിത്രത്തിലൂടെ നമ്മൾ കണ്ടത്. അത് വിസ്മയിപ്പിക്കുന്ന ഒരു പ്രകടനമായിരുന്നു. മൂന്ന് റോളുകളിൽ എത്തി ശരിക്കും വിസ്മയിപ്പിച്ചു. അതിൽ തന്നെ മണിയൻ എന്ന കഥാപാത്രമാണ് ഏറ്റവും കൂടുതൽ പ്രശംസ നേടിയത്. കുഞ്ഞിക്കേളു, മണിയൻ, അജയൻ എന്നീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഇന്ന് tovino തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ക്ലൈമാക്സ് ഫൈറ്റിലെ ബിഹൈൻഡ് the scene video പങ്കുവച്ചിട്ടുണ്ട്. ഇതൊരു ഫൺ വീഡിയോ ആണ്. ഫൺ വീഡിയോ എന്ന് പറയുമ്പോൾ ടൊവിനോയുടെ മകനുമൊത്തുള്ള ഒരു ക്ലൈമാക്സ് ഫൈറ്റ് തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. എന്തായാലും അച്ഛനെ തോൽപ്പിക്കുന്ന ഫൈറ്റുമായാണ് tovino ജൂനിയർ എത്തിയിരിക്കുന്നത്. കുഞ്ഞിക്കേളു ജൂനിയർ എന്നാണ് ഡയറക്ടർ സാർ ഇതിന് മറുപടിയുമായി എത്തിയത്. എന്തായാലും അവസാനം അച്ഛന്റെ കയ്യിരുന്ന വടി ഒടിച്ചിട്ടാണ് മകന്റെ ആ ഗംഭീര ഫൈറ്റ് അവസാനിക്കുന്നത്. വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഈ അവസരത്തിൽ പ്രേക്ഷകരെ തന്നെ ഞെട്ടിപ്പിക്കുന്നുണ്ട് ടൊവിനോയും ടൊവിനോയുടെ മകനും ഒക്കെ. എന്തായാലും തിയേറ്ററിൽ ഗംഭീര പ്രദർശന വിജയം സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് എ ആർ എം എന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന ഈ ചിത്രം. അതിൽ തന്നെ ചില രസകരമായ കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുകയാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ. വിജയകരമായ പ്രദർശനം തുടരുന്ന എ ആർ എമ്മിലെ മണിയനായി മേക്കപ്പിട്ട് എത്തിയ തന്നെ ആദ്യമായി കാണുന്നത് ദുൽഖർ സൽമാനാണെന്ന് നടൻ tovino thomas പറയുകയാണ്. മേക്കപ്പിട്ട് പുറകിൽ കൂടെ ചെന്ന് ഞാൻ പേടിപ്പിക്കാൻ ശ്രമിച്ചു എന്നും tovino പറയുന്നുണ്ട്. മണിയനായി മേക്കപ്പിട്ട എന്നെ ആദ്യമായി കാണുന്നത് ദുൽഖറാണ്. അന്ന് മുകളിലത്തെ നിലയിൽ മറ്റൊരു സിനിമയുടെ ഭാഗമായി ദുൽഖറും ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും നൈറ്റ് ഷൂട്ടായിരുന്നു. ഞാൻ പിറകിൽ കൂടി ചെന്ന് പേടിപ്പിക്കാൻ ശ്രമിച്ചു. ദുൽഖർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി, ഇത് നീയാണോ എന്ന് ചോദിച്ചു. ദുൽഖർ ഷൂട്ടിന് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. tovino പറയുന്നത് ഇങ്ങനെ. മണിയൻ, കുഞ്ഞിക്കേളു, അജയൻ എന്നിങ്ങനെ മൂന്ന് വേഷങ്ങളിലാണ് ചിത്രത്തിൽ tovino എത്തുന്നത്. മാജിക് ഫെയിംസിന്റെ ബാനറിൽ ജസ്റ്റിൻ സ്റ്റീഫനും യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്രിയ തോമസും ചേർന്നാണ് അഞ്ച് ഭാഷയിൽ റിലീസ് ചെയ്ത ഈ ത്രീ ഡി ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനോടകം ചിത്രം അൻപത് കോടിയും മറികടന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. കൂടാതെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ചില ഗംഭീര ചോദ്യങ്ങൾ tovino thomas നേരിടുകയുണ്ടായി. അതിൽ തന്നെ കൗതുകം നിറച്ച ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായ ഒരു കാര്യമായിരുന്നു. പ്രേക്ഷകർ ഇത് ചർച്ചയ്ക്കും വെച്ചിരുന്നു. mohanlal, മമ്മൂട്ടി, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, ബേസിൽ ഇത്രയും ആളുകളിൽ നിന്നും എന്തായിരിക്കും tovino മോഷ്ടിക്കുക എന്ന ചോദ്യത്തിനായിരുന്നു tovino മറുപടി നൽകിയത്. ബേസിൽ ജോസഫിൽ നിന്നും മോഷ്ടിക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ചിരിയും അതുപോലെ കുരുട്ടുബുദ്ധിയുമായിരിക്കും. അത് അത്യാവശ്യമാണ് ഒരു ഫിലിം മേക്കർക്ക്. പൃഥ്വിരാജിൽ നിന്നും മോഷ്ടിക്കാൻ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം, ഓർമ്മശക്തി, പലപ്പോഴും പല കഥാപാത്രങ്ങളുടെയും അദ്ദേഹം ഇടപെടുന്ന രീതികൾ, അതൊക്കെ മോഷ്ടിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്. മഞ്ജു വാര്യരിൽ നിന്നാണെങ്കിൽ ബി എം ഡബ്ല്യു ബൈക്കാണ് മോഷ്ടിക്കുന്നത്. നൃത്തം മോഷ്ടിച്ചിട്ട് തനിക്കൊന്നും കിട്ടാനില്ലല്ലോ, താൻ നൃത്തം ചെയ്യാൻ പോകുന്നില്ല. മമ്മൂക്കയിൽ നിന്നാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഇന്റലിജൻസ് ആണ് മോഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത്. ലാലേട്ടനിൽ നിന്നും അദ്ദേഹത്തിന്റെ ചാം മോഷ്ടിക്കാനാണ് ഇഷ്ടം. അതേപോലെ ഓരോ കാര്യങ്ങളെ അദ്ദേഹം നേരിടുന്ന രീതികളെയും മോഷ്ടിക്കണമെന്ന് താല്പര്യമുണ്ട്. ദുൽഖർ സൽമാനിൽ നിന്നും അദ്ദേഹത്തിന്റെ സ്വഭാവമാണ് ഇഷ്ടം. കാരണം ഒരു വലിയ മെഗാസ്റ്റാറിന്റെ മകനായിട്ട് പോലും അദ്ദേഹം എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ഫഹദിന്റെ കണ്ണുകൾ മോഷ്ടിക്കണം എന്ന ആഗ്രഹമുണ്ട്. ടൊവിനോയുടെ ഈ വാക്കുകളൊക്കെ ഗംഭീര രീതിയിൽ ശ്രദ്ധ നേടുകയാണ്. ഈ അവസരത്തിൽ tovino തന്നെയാണ് സിനിമാ ഇൻഡസ്ട്രിയിൽ വിജയിച്ചു നിൽക്കുന്നത്. ഗംഭീര വിജയം നേടി വിജയിച്ചു നിൽക്കുന്നു.